ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ബൈമോട്ട് ഇ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E ഷോപ്പിംഗ് ആപ്ലിക്കേഷൻ ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote e shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. ബൈമോട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ബൈമോട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്.
ശ്വേത മേനോൻ ജനനം ഏപ്രിൽ ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ഒരു ഇന്ത്യൻ ചലച്ചിത്ര അഭിനേത്രിയും മോഡലും ടി വി അവതാരികയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒരു ബഹുരാഷ്ട്ര കമ്പനിയുടെ വൈസ് പ്രസിഡന്റായ ശ്രീവത്സൻ മേനോനുമായി രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ പതിനെട്ടിന് ഇവർ വിവാഹിതയായി. രണ്ടായിരത്തി പതിനൊന്നിലെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം ശ്വേത മേനോന് ലഭിച്ചു. ആഷിഖ് അബു സംവിധാനം ചെയ്ത സോൾട്ട് ആൻഡ് പെപ്പർ എന്ന ചിത്രത്തിലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മായ എന്ന കഥാപാത്രം വളരെ അധികം ശ്രദ്ധിക്കപ്പെട്ടു. ശ്വേത ഒരേ സമയം കൊമേഴ്സ്യൽ സിനിമകളിലും സമാന്തര സിനിമകളിലും അഭിനയിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ നിന്നുള്ള നാരായണൻകുട്ടി ശാരദ മേനോൻ ദമ്പതികളുടെ മകളായി ചണ്ഡീഗഡിലാണ് ശ്വേത ജനിച്ചത്. ശ്വേതയുടെ പിതാവ് ഇന്ത്യൻ വ്യോമസേനയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. കോഴിക്കോടിലെ കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു ശ്വേതയുടെ പഠനം. ആദ്യ വിവാഹം ബോബി ഭോസ്ലെയുമായി. അവർ പിന്നീട് വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ തൃശൂർ സ്വദേശിയും മുംബൈയിൽ ബിസിനസ്സുകാരനുമായ ശ്രീവത്സ മേനോനുമായി വിവാഹിതയായി. സബൈന മകളാണ്. അനശ്വരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ എന്ന മലയാളം ചിത്രത്തിലൂടെയാണ് ശ്വേത മേനോൻ സിനിമ അഭിനയം തുടങ്ങിയത്. ജോമോൻ സംവിധായകനായ ഒരു മമ്മൂട്ടി ചിത്രമായിരുന്നു അത്. ഈ സിനിമയ്ക്ക് ശേഷം ശ്വേത മോഡലിംഗിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി എട്ടിലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച സഹനടിക്കായി നാമനിർദ്ദേശം ലഭിച്ചിരുന്നു ശ്വേതയ്ക്ക്. ഇഷ്ക് ആണ് ശ്വേതയുടെ ആദ്യ ഹിന്ദി ചിത്രം. മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്നിൽ ലഭിച്ചതാണ് ശ്വേതയ്ക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ പുരസ്കാരങ്ങളിലൊന്ന്. അഭിനയം കൊണ്ട് തിളങ്ങിയ താരമാണിക്യമാണ് ശ്വേത മേനോൻ. ഇന്ത്യയുടെ ചലച്ചിത്ര രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രശസ്ത നടിയാണ് ശ്വേത. മലയാളം, ഹിന്ദി, തെലുങ്ക്, തമിഴ് തുടങ്ങിയ ഭാഷകളിലായി നിരവധി ശ്രദ്ധേയമായ ചിത്രങ്ങളിൽ ശ്വേത അഭിനയിച്ചിട്ടുണ്ട്. സിനിമ മേഖലയ്ക്ക് പുറമെ മോഡലിംഗ് രംഗത്തും ടി വി മേഖലകളിലും തൻ്റേതായ ഇടം നേടിയിട്ടുള്ള വ്യക്തി കൂടിയാണ് ശ്വേത മേനോൻ.
Anaswaram, Paleri Manikyam, Salt and Pepper, Ozhimuri, Rathinirvedam, Kalimannu, Ithramatram, Kayam, Dhanayathra, Ivan Megharupan, City of God തുടങ്ങിയവ ശ്വേത മേനോൻ അഭിനയിച്ചിട്ടുള്ള ഏതാനും മലയാള ചിത്രങ്ങളാണ്. മലയാള സിനിമയ്ക്കും ദേശീയ തലത്തിനും അനശ്വര സംഭാവന നൽകിയ ശ്വേത മേനോൻ തന്റെ വ്യക്തിത്വവും അഭിനയവും കൊണ്ട് ഇന്നും സിനിമാ ലോകത്ത് പ്രചോദനമാണ്. ഭാഷാ തലത്തിലുള്ള അതിരുകൾ മറികടന്ന് ഗ്ലാമർ കഥാപാത്രങ്ങളിൽ നിന്ന് മാത്രമല്ല, വ്യക്തിമുദ്ര ചാർത്തുന്ന പ്രായോഗിക കഥാപാത്രങ്ങളിലൂടെയും ശ്വേത തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലേക്ക് അവർ നൽകുന്ന സംഭാവന തീർത്തും പ്രശംസനീയമാണ്. ഗ്ലാമർ കഥാപാത്രങ്ങൾ മാത്രമല്ല, ഗൗരവപൂർണമായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ ശേഷിയുള്ള ശ്വേത മേനോൻ പുതിയ തലമുറയ്ക്കും വലിയ പ്രചോദനമാണ്. ശ്വേത മേനോൻ അഭിനയ മികവും വ്യക്തിത്വവും കൊണ്ട് മലയാള സിനിമയിൽ ഒരു തിളക്കമുള്ള നക്ഷത്രമായി തുടരുന്നു. വെല്ലുവിളികളെയും വിമർശനങ്ങളെയും നേരിട്ട് അവർ വിജയകഥകളുടെ ഭാഗമായി തുടരുന്നു. ശ്വേത മേനോന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു.